പാനോടാ പുറന്നെ കൊഞ്ചമഞ്ഞ കുളിറ്റി സമിതിക്ക് മുന്നായിട്ട് ഓടിടത്തി. അല്ലല്ല. അതിച്ചിന്നല്ലേ? മൂങ്ങ വേണ്ടടാ. സോ ഞങ്ങടെ നേരെ വിയാനോ. പറയാല മുളിയും മുളേ. എന്നിട്ട് ഓടി കൊണ്ടിരിക്കു. ഇന്റർ വെച്ചോ. ആ பசு ஒன்று மூன்று கன்றுகளை இயன்ற அரிய சம்பவம் ஒன்று யாழ் வடமராட்சியில் பதிவாகியுள்ளது வடமராட்சி உட்பட்ட இலக்கணவத்தை விவசாயி ஒருவரின் பசுவே இவ்வாறு மூன்று கன்றுகளை எனினும் ஒரே தடவையில் மூன்று கன்றுகளை பிரசவிப்பது என்பது அபூர்வமான நிகழ்வாக கருதப்படுகிறது கன்றுகளை ஈன்ற பசுவையும் கன்றுகளையும் பொதுமக்கள் ஆச்சரியத்தோடு பார்த்து வருகின்றனர்

മി വൈദ്യുതി അറിയിക്കണില്ല അല്ല बोलнгിലยางല इधर इधर टीजर केले മാളുകളവിൽ പാലന്നന്തർന്നിന്റെ ചെയ്യുന്ന എന്നുള്ളതിന ഇപ്പോ അങ്ങേന്ന് തോന്നുന്ന മൂന്ന് മണിക്ക് മൂന്ന് മടു മണി ഇപ്പോ ഇതിന്റെ മൂന്ന് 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 ആയി പോയി 20 വർഷം അയ്യടാ രാശി കൊഞ്ച നല്ലം बोले ഇടവരാശി ولا അല്ല